ആലോചിച്ച് നോക്കിയേ, ഈ ഭൂമിയിൽ ഏറ്റവും ആനന്ദം കിട്ടുന്നൊരു ഇബാദത്താണ് നിസ്കാരം. നാളെ പരലോകത്ത് നമ്മുടെ വിജയത്തിന്, പാരത്രിക വിജയത്തിന് അള്ളാഹു മാനദണ്ഡമായി വെച്ചത് നിസ്കാരം. ഒന്നാമത്തെ ജഡ്ജ്മെന്റ്, ആദ്യത്തെ വിചാരണ നിസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞില്ലേ? അവ്വലുമാ യുഹാസബുൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. ഖിയാമത്ത് നാളിൽ ഫസ്റ്റ് ജഡ്ജ്മെന്റിന് എടുക്കുക നിസ്കാരം. ആ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഫമൻ അസ്ലഹ, നന്നാക്കിയവൻ, ആ നിസ്കാരത്തിനെ സുൽഹാക്കിയവൻ, നിർവഹിച്ചവൻ എന്നല്ല പറഞ്ഞത്. ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളിലെല്ലാം ശ്രദ്ധിച്ച് പരിഗണിച്ച് കൃത്യതയോടുകൂടി അത് നിർവഹിച്ചു പോയവൻ അഞ്ചഹ ഫാസ, ഓൻ വിജയിച്ചു, ഓൻ രക്ഷപ്പെട്ടു പരലോകത്ത്. നിസ്കാരം കഴിച്ചിലായ അവന്റെ പരലോകം കഴിച്ചിലായി. അമൻ നഫ്സദ, ആ നമസ്കാരത്തിൽ കുഴപ്പങ്ങളുള്ളവൻ, നിസ്കരിക്കാത്തവന്നല്ല പറഞ്ഞ, അത് വേറെ പറഞ്ഞ. നമസ്കാരത്തിൽ പ്രശ്നങ്ങളുണ്ട്, കുഴപ്പങ്ങളുണ്ട്. ഫഖദ് ഖാബ ഖസിറ, ഓൻ നശിച്ചു, ഓന്റെ പരലോകം തൊലഞ്ഞു എന്ന് പറഞ്ഞു. നമ്മുടെ നിസ്കാരം നേരെയാ ബാക്കിയെല്ലാം നേരെയായി. നിസ്കാരം പോയാൽ ബാക്കിയൊക്കെ പോയി. അതുകൊണ്ടാ പറഞ്ഞ നിസ്കരിക്കുന്ന ആൾക്കൊക്കെ വേണ്ടി അള്ളാഹു പ്രത്യേകം സജ്ജമാക്കി വെച്ചിരുന്ന നരകമുണ്ട് നിസ്കരിക്കുന്നവർക്ക്. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തു സൂറത്തുൽ മാഊൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ. നമുക്കൊക്കെ അറിയാം, അതിൻ്റെ അർത്ഥം അറിയാം. നിസ്കരിക്കുന്നവർക്കാണ് വൈല്. എന്താ വൈല് എന്ന് പറഞ്ഞാൽ വാദിൻ ഫി ജഹന്നം, നരകത്തിലൊരു താഴ്വരന്റെ പേരാണ്. ഏറ്റവും വിനാശകരമായ അപകടം പിടിച്ചൊരു സ്ഥലമാണ് നരകത്തിൽ. ഏറ്റവും കഠിനമായ ശിക്ഷയുള്ള സ്ഥലമാണ് വൈല്. അത് ആർക്കുള്ളതാ? നിസ്കരിക്കാത്തവർക്കെന്നല്ല പറഞ്ഞ, ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവർ നമസ്കാരത്തിൽ അശ്രദ്ധരാണ്. നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരത്തിന് വേണ്ട പരിഗണന, കൺസിഡറേഷൻ കൊടുത്തിട്ടല്ല നിസ്കരിക്കുന്നത്. അപ്പം അശ്രദ്ധമായ നമസ്കാരം കൊണ്ട് സ്വർഗം കിട്ടൂല എന്ന് മാത്രമല്ല, നരകത്തിൻ്റെ കഠോരമായ ശിക്ഷക്ക് പാത്രമായി തീരുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചെങ്കിൽ ആ നിസ്കാരം നമ്മൾ നന്നാക്കട്ടെ.